നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ reading ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ reading എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നത്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ഈ റീഡിങ്സിന് നമ്മുടെ എൻ്റെ എനർജി കണക്ട് ചെയ്യാൻ പറ്റാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം നിങ്ങൾക്കൊരു ബാഡ് കർമ്മ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് ആണെന്ന് മനസ്സുകൊണ്ട് മനസ്സിലാക്കി മാത്രം ഇതിനെ സ്വീകരിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റിലെ ആണെങ്കിലും ഈ ഒരു പ്രസൻറ്റിലെ ഉള്ള സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും നിങ്ങൾ എവിടെ നിന്ന് തെറ്റ് തിരുത്തി വരണം. ചിലപ്പോൾ ഈ ഫ്യൂച്ചറിലേക്കൊക്കെ നമുക്കൊരു സക്സസ് വേണമെങ്കിൽ നമ്മുടെ പാസ്റ്റിൽ ചില കാര്യങ്ങളെ തിരുത്തേണ്ടി വരും. പാസ്റ്റിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില തെറ്റുകൾ, മിസ്റ്റേക്കുകൾ, ചിലപ്പോൾ ചില കർമ്മകൾ, ഇതിനെയെല്ലാം മുൻകാലങ്ങളിൽ തന്നെ, അതായത് നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ എവിടെയാണോ വന്ന് നിൽക്കുന്നത് അതിൻ്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും നമ്മളിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം. അതുപോലെ പാസ്റ്റ് ലൈഫ് കണ പ്രോബ്ലംസുകളുണ്ടാവാം. അതെല്ലാം കണക്റ്റ് ചെയ്ത് തിരുത്തി വന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോയാൽ മാത്രമാണ് ഒരു സക്സസ് ഉണ്ടാകുകയുള്ളൂ. സാമ്പത്തികപരമാകുന്ന പ്രോബ്ലംസുകളും റിലേഷൻഷിപ്പിലുണ്ടാകുന്ന തടസ്സങ്ങളും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് എനർജികളും അതുപോലെ തന്നെ കരിയർ പാതയിലൊക്കെ വരുന്ന ശക്തമാകുന്ന ബ്ലോക്കേജുകൾ, ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ പാസ്റ്റ് ലൈഫിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. അത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വ്യക്തിയിൽ നിന്നും അഡ്വൈസ് തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ പോയി വളരെ കറക്റ്റും അനുയോജ്യമായൊരു പേഴ്സണിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അഡ്വൈസിന് വേണ്ടിയിട്ട് സമീപിക്കാൻ പാടുള്ളൂ. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം കേട്ടോ. അതല്ലാണ്ട് ഇതെന്തുകൊണ്ടാണ് എനിക്ക് പ്രശ്നമെന്ന് മറ്റുള്ളവരോട് നമ്മൾ പരാതി പറയുന്നതിലല്ല കാര്യം. നമ്മളുടെ പ്രോബ്ലംസ് എവിടെയാണ്, അതിൻ്റെ ആ ഒരു വേരെവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കണ്ടെത്തി അത് ക്ലിയർ ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ മറികടന്നു പോകാൻ പറ്റും. പിന്നെ ജീവിതം, ഒരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു പോകേണ്ടതാണ് എന്നും മനസ്സിലാക്കുക. ഫസ്റ്റ് തന്നെ മൈൻഡിനാണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, ചികിത്സ കൊടുക്കേണ്ടത്. മനസ്സിനെ പവർഫുള്ളാക്കുക. ഏത് പ്രതിസന്ധികളെയും ഏത് സിറ്റുവേഷൻസിനെയും ഞാൻ അതിജീവിക്കും, എനിക്കതിനുള്ള പവറുണ്ട് എന്നും ആദ്യം തന്നെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. അതുപോലെ എത്ര വലിയ കഷ്ടത നിറഞ്ഞ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അത് മറികടക്കാനുള്ള ഒരു ഫിസിക്കലിയും നിങ്ങൾ തയ്യാറാവേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. സ്ട്രോങ് ആയിട്ടും ധൈര്യത്തോടു കൂടിയും കോൺഫിഡൻസോടു കൂടിയും മുന്നോട്ടേക്ക് പോകുക. നമുക്ക് ആരെയൊക്കെ ചേർത്ത് നിർത്താൻ പറ്റുമോ ആ ആളുകളെയെല്ലാം ചേർത്ത് നിർത്തി തന്നെ മുന്നോട്ടേക്ക് പോകുക. മാറ്റി നിർത്തേണ്ട എല്ലാ സിറ്റുവേഷൻസിനെയും എല്ലാ എനർജികളെയും ജീവിതത്തിൽ നിന്നും വ്യക്തമായ തീരുമാനത്തോടു കൂടി മാറ്റി നിർത്താനും നിങ്ങൾ പഠിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. The hanged മാൻ്റെ റിവേഴ്സ് എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു അലസതയുടെ ഒരു സിറ്റുവേഷൻസ് ആണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സഡൻ ആക്ഷൻ എടുക്കാം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. കാരണം റിവേഴ്സാണ് നിൽക്കുന്നത്, തലകുത്തനെയുള്ള ഹാങ്ഡ് മാനെ അല്ല നമുക്ക് കാണാൻ പറ്റുന്നത്. കാര്യങ്ങളെല്ലാം പോസിറ്റീവാണ്, പക്ഷേ നിങ്ങൾ കറക്റ്റ് അല്ല, നിങ്ങൾ അലസത എനർജിയിലാണ്. പിന്നീടാവാം നാളെ ആവാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് പോസിറ്റീവായൊരു സമയമാണ്. ഒരു സ്റ്റാർ എനർജിയിലേക്ക് കുതിക്കേണ്ട വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത് കേട്ടോ. നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡായ വ്യക്തികളാവാം, കരിയർ എനർജിയിലൊക്കെ ശോഭിക്കാൻ പാകത്തിന് നല്ല സ്കിൽസുള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളാവാം, കലാപരമാകുന്ന രംഗങ്ങളിൽ വളരെയധികം ശക്തമായി ശോഭിക്കാൻ പാകത്തിനുള്ള എല്ലാ പൂർണ്ണതയോടുകൂടിയ കഴിവുകളുള്ള വ്യക്തിയാവാം, നല്ല സ്കിൽസ് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ എനർജിയോട് കൂടിയ വ്യക്തികളാവാം. പക്ഷേ അലസത അതല്ലെങ്കിൽ ഒരു മാറ്റിവെക്കലിൻ്റെ ഒരു എനർജി നിങ്ങളിൽ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും പോസിറ്റീവാണ്. നിങ്ങളൊരു കാർമിക് എനർജിയിലാണ് നിൽക്കുന്നത്. ആ ഒരു കാർമിക് സിറ്റുവേഷൻസിനെ തീർച്ചയായിട്ടും മറികടന്ന് മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. സംശയം എന്ന ആ ഒരു സിറ്റുവേഷൻസിനെ അല്ലെങ്കിൽ കൺഫ്യൂഷൻ എന്ന ആ ഒരു സിറ്റുവേഷൻസിനെ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റുക. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്, കറക്റ്റ് ഡിവൈൻ ടൈമിംഗ് ആണ്. നിങ്ങൾ ഇപ്പം തന്നെ ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ ആ ഒരു കാലുകൾ മാത്രമാണ് മടക്കി വെച്ച് നിൽക്കുന്നത്. ആ കാല് നിങ്ങൾ നിവർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള സമയം അതിക്രമിച്ചു. ടൈമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഒരുപാട് അവസരങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് ആണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ തയ്യാറാവുക എന്നാണ് കാണുന്നത്. നിങ്ങൾ സെൽഫായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു രീതിയിലും ബാധിക്കാത്ത, ഒരു രീതിയിലും നിങ്ങളെ ടച്ച് ചെയ്ത് പോകാത്ത, ഒരു രീതിയിലും നിങ്ങൾക്കൊരു പ്രോബ്ലംസുകളോ നഷ്ടങ്ങളോ വരുത്താത്ത സിറ്റുവേഷൻസുകളെ നിങ്ങൾ സ്വയം ഒരു ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ ദൈവ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, മുന്നോട്ടേക്ക് പോവുക, എല്ലാ ആഴ്ചയിലും പോയി ദേവാലയങ്ങൾ സന്ദർശിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തോ ഒരു ആഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ടൈമാണ്. നിങ്ങളെന്തോ ഒരു സ്വപ്നം കണ്ടു നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, പക്ഷേ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, ഒരു സംശയം, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരിക കേട്ടോ. The devil എനർജിയാണ് വന്നിരിക്കുന്നത്. കുറേ ആളുകളെ സംബന്ധിച്ച് കുറേ നാളുകളായിട്ട് നമ്മളുടെ എനർജിയിൽ ഡബിൾ എനർജി വരുന്നില്ലായിരുന്നു. വീണ്ടും ഡബിൾ എനർജി വന്നിട്ടുണ്ട്. The hanged മാനാണ് ഈ ഒരു ഡബിൾ എനർജീനെ വീണ്ടും കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതായത് നിങ്ങൾ തന്നെയാണ് ഡബിൾ എനർജിയെ കണക്ട് ചെയ്ത് നിർത്താൻ കാരണമായിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസമില്ലായ്മ തന്നെ, ഇമോഷണൽ പരമാകുന്ന ഒരു സ്തംഭന അവസ്ഥയാണ് ഈ ഒരു ഡബിൾ എനർജി വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ കാരണമായിരിക്കുന്നത്. തീർച്ചയായിട്ടും മെഡിറ്റേഷൻസും കാര്യങ്ങളും ചെയ്യുക. ഒരു നെഗറ്റീവ് എനർജി വീണ്ടും നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഇമോഷണൽ ബാലൻസിലേക്ക് വരണമെന്നാണ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുക. അലസതയും കുട്ടിക്കളിയൊക്കെ അങ്ങ് മാറ്റി വെക്കേണ്ട സമയമാണ്. സീരിയസ് ആയിട്ട് ലൈഫിനെ കാണുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒന്നിലധികം അവസരങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. റൂട്ട് ചക്രയൊക്കെ ബ്ലോക്ക് ആകുന്നു വീണ്ടും, അതായത് വീണ്ടും നിങ്ങൾ ഡൗൺ ആകുന്നു, നിരാശയിലേക്ക് പോകുന്നു, ഫ്രസ്ട്രേഷൻ എനർജിയെ വലിച്ചു വെക്കുന്നു നിങ്ങൾ ആവശ്യമില്ലാതെ കേട്ടോ. നിങ്ങളെ ആരും ബന്ധിപ്പിക്കാതെ നിങ്ങൾ തന്നെ ഒരു നെഗറ്റീവ് എനർജീനെ എവിടുന്നോ വലിച്ചു കൊണ്ടുവന്ന് നിങ്ങളിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് അത് കണക്റ്റഡ് ആകുന്നു, നിങ്ങളുടെ അവസരങ്ങളിൽ അത് കണക്റ്റഡ് ആകുന്നു. നിങ്ങളെ പൂർണ്ണമായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജി വീണ്ടും കണക്റ്റ് ചെയ്യുന്നു, അതല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തേക്ക് വരിക. കാരണം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ജോലി സംബന്ധമായിട്ട് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യേണ്ടവർ ധൈര്യമായിട്ട് നിങ്ങളുടെ ജോബ് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചോളുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. ആദ്യം തന്നെ ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. ശക്തമായ പ്രാർത്ഥനയും ശക്തമായ മെഡിറ്റേഷൻസും ചെയ്യുക. കുറച്ച് ടൈം മാത്രം ഒന്ന് സ്പെൻഡ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കേട്ടോ. എപ്പോഴും പ്രശ്നങ്ങളെ, പുറമേ ഉള്ള പ്രശ്നങ്ങളെ വെച്ച് പ്രശ്നങ്ങളെ നിങ്ങൾ നിങ്ങളിലേക്ക് വലിച്ചു വെക്കുമ്പം കുറച്ച് നേരത്തേക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായ കുറച്ച് കാര്യങ്ങളെയും കൂടി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുക. ഒരു അഫർമേഷൻസ് ഒക്കെ പറയാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ കേൾക്കുക. ദൈവികമാവുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് ടൈം കേൾക്കാൻ തയ്യാറാവുക. മോട്ടിവേഷനൊക്കെ പറയുന്ന വ്യക്തികളുടെ ആ വീഡിയോസൊക്കെ കുറച്ച് ടൈം ഇരുന്നൊന്ന് കാണുക. ആ ഒരു നെഗറ്റീവ് എനർജി മറ്റൊരിടത്തുനിന്നും വന്നിരിക്കുന്നതല്ല, നിങ്ങളുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൽ നിന്ന് നിങ്ങൾ ചിന്തിച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ്. എടുത്ത് പുറത്ത് കളയുക കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യം, ഫോക്കസ് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്നിലധികം സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികളുടെ എനർജി ഇതിനായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന സ്വപ്നം നിങ്ങളുടെ കൈകൾക്കുള്ളിലേക്ക് വരാൻ പോകുന്നു. ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം ലഭിക്കാൻ പോകുന്ന, നിങ്ങളുടെ ആഗ്രഹം സാഫല്യം നടക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങൾ എടുത്ത് കാലുകൾ വെക്കേണ്ടതെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യമാണെങ്കിലും നിങ്ങൾ ആഗ്രഹത്തോടു കൂടി പോസിറ്റിവിറ്റിയോടുകൂടി ഫോക്കസ് ചെയ്യുന്ന കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അവിടെ നിങ്ങൾക്കൊരു കർമ്മ, അതായത് ഒരു ഗുഡ് കർമ്മ എനർജി വരാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഏത് സാഹചര്യമായിക്കോട്ടെ, എന്തെങ്കിലും ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ്, ആരോടെങ്കിലും നിങ്ങൾ സംസാരിച്ച കാര്യങ്ങളിൽ ഒരു ക്ലിയറൻസ് ഇല്ലാതെ എന്തെങ്കിലും രീതിയിലൊരു തെറ്റിദ്ധാരണയോ മറ്റോ നിങ്ങളുമായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പുറത്ത് തെറ്റായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം നിങ്ങൾക്കിനി ആ കാര്യങ്ങളെ തിരുത്തി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നല്ല മാറ്റങ്ങളുടെ, നല്ല പോസിറ്റിവിറ്റിയുടെ ടൈം നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഹീലാവുക, സെൽഫായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളെ മാറ്റിയെടുക്കുക. കുറച്ച് നാളായിട്ട് പോസിറ്റീവായിട്ട് ഇരുന്ന വ്യക്തികളാണ് വീണ്ടും നെഗറ്റീവാകുന്ന, നെഗറ്റീവ് തോട്ട്സിലേക്ക് പോയി ചാടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കരിയർ എനർജിയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ കുറച്ച് സ്ട്രഗിളിങ് നേരിടുന്നുണ്ടാവാം. അത് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കിടയിൽ വരുന്നുണ്ടാവാം. അതിൻ്റെയൊക്കെയാണ് നിങ്ങൾക്ക് വീണ്ടും ഒരു ഫസ്ട്രേഷൻ എനർജിയും അതുപോലെ തന്നെ എല്ലാത്തിനോടും ഒരു വിരക്തിയും നിരാശയും വൈരാഗ്യവും ദേഷ്യം ദേഷ്യമൊക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുന്നത്. അതൊന്ന് ഹീലാക്കി എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കർമ്മ, ഇമോഷണൽ, നിങ്ങളുടെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ, പ്രണയമായിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, ഏത് ബന്ധമായിക്കോട്ടെ, സൗഹൃദ ബന്ധമായിക്കോട്ടെ, രക്തബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ റിലേഷനിൽ നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തിൽ വന്നിരുന്ന ആ ഒരു വിള്ളലിൻ്റെ കർമ്മ എൻഡ് ആവുന്നുണ്ട് കേട്ടോ. ശത്രുതാഭാവത്തിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെ നിന്ന ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതിലൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ടായിരുന്നു. ഇത് സാധ്യമാകുമോ, ഇത് ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയോ എന്നൊക്കെ ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസിന് മാറ്റം വരുന്നു. അതായത് ഒരു കർമ്മ എൻഡിങ്ങിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. അതായത് പൂർണ്ണമായിട്ടും ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസിക പിരിമുറുക്കത്തിലൂടെയും ശാരീരികമായി ഫിസിക്കലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നിങ്ങളെ തകർത്ത് കളഞ്ഞ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ടായിരുന്ന സിറ്റുവേഷൻസ് ആണ് അതിൽ കാണുന്നത്. അതായത് ശരിക്കും ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തെ വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചിന്തിച്ച നിമിഷവും ആ ഒരു പേഴ്സണിലേക്ക് നോക്കുമ്പോൾ അവർക്ക് പ്രയോറിറ്റി ഉണ്ടായിരുന്നു, രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ഏതാണ് നല്ലത് ചീത്ത, ഏതിനെ ചൂസ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനുള്ള ഒരു സിറ്റുവേഷൻസിൽ നിന്ന്, അത് ഫാമിലി ആവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളാവാം, ഭൗതികമാകുന്ന മറ്റു കാര്യങ്ങളാവാം. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ കൺഫ്യൂസ്ഡായി നിങ്ങളുടെ പേഴ്സണും നിന്നിരുന്നെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കപ്പെടുന്നു, ഒരു നീതി നടപ്പിലാക്കപ്പെടുന്നു. ചിലരെയൊക്കെ സംബന്ധിച്ച് ഇതിനകത്തൊരു അഡ്വൈസിങ് എനർജി, അതായത് ഒരു മധ്യസ് മധ്യസ്ഥൻ്റെ ഒരു സാന്നിധ്യമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു സൊല്യൂഷൻ, നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന് വളരെ നല്ല രീതിയിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു സൊല്യൂഷൻ ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാവാം, ഡിവൈൻ്റെ ഒരു സപ്പോർട്ടോടു കൂടി ഉണ്ടായ ഒരു എന്താ പറയുക ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പൂർണ്ണമായിട്ടും തകർന്നു പോയ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും രണ്ട് ദിശയിലേക്ക് പോയ ചില കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ സൺറൈസിങ് എനർജിയാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ജീവിതത്തിലൊരു എന്താ പറയുക തീരുമാനങ്ങൾ എടുക്കാൻ, ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ പോകാൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് വിസ്ഡം, നല്ലൊരു അറിവും കഴിവും നിങ്ങളുടെ ആ ഒരു നോളജ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നു. നല്ല എഡ്യൂക്കേറ്റഡായ വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തലത്തിലേക്ക് ഉയരാനുള്ള സമയമായി സണ്ണാണ്. അതായത് വളരെ പോസിറ്റീവാകുന്ന സക്സസ് എനർജിയിലേക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക ജന്മം, ഈ ഒരു ജന്മമെന്ന് പറയുന്നത് എന്താണ്, എവിടെ എത്തിച്ചേരണം, എന്തെല്ലാം കാര്യങ്ങൾ പൂർത്തീകരിക്കണം എന്നൊക്കെ ഉള്ളതിന് ഒരു അബണ്ടൻസിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു ടീച്ചിങ് ഫീൽഡിലാണേലും എഡ്യൂക്കേഷൻ പരമാകുന്ന ഒരു ടോപ്പ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളിലേക്ക് നമുക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത് ഒരു emotional abundance, emotional balance energy, ഒരുപാട് പോസിറ്റിവിറ്റി ആകുന്ന കാര്യങ്ങൾ, ഒരുപാട് വ്യക്തികൾക്ക് നിങ്ങൾക്കൊരു വഴികാട്ടി വഴികാട്ടികളാകാനുള്ള യോഗം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉത്തരവാദിത്വത്തോടു കൂടി ഉടനെ തന്നെ വന്നു ചേരുന്നതായിട്ടും അതിൻ്റെയൊക്കെ ഒരു സൈൻ ചിലപ്പോൾ ഈ ചിലരുടെ ഒരു സ്വപ്നമായിരിക്കാം ഒരു മോട്ടിവേഷൻ സ്പീക്കറാവുക, അതല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു എന്താ പറയുക ഒരു പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക, നമുക്ക് എന്തെങ്കിലും ഒരു ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ച് കിടന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ടോക്സിക് സിറ്റുവേഷൻസിൽ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഏതെങ്കിലും ഒരു റിലേഷനെ ബേസ് ചെയ്തുള്ളൊരു എനർജിയാണെന്ന് തോന്നുന്നു നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതായത് ഒരു സ്റ്റക്കായിട്ട് നിന്ന, ഒരു ഡിസിഷൻ ഇല്ലാണ്ട് ഇതിനകത്ത് ഒന്നും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം നിന്ന നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു വിവാഹയോഗം എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു സെലിബ്രേഷനൊക്കെ, നാല് പേര് കൂടിയുള്ള സന്തോഷം, സെലിബ്രേഷൻ, അതുപോലെ ജീവിതത്തിലൊരു കംപ്ലീറ്റ്നെസ് ഉണ്ടാകുന്നു, പൂർണ്ണത ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ ചില ക്രിയേറ്റിവിറ്റികൾ നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങളിലൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രൊട്ടക്ഷൻ നേടിയെടുക്കേണ്ട, അതായത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കേണ്ട ചില ചലഞ്ചിങ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. സൗഹൃദ ബന്ധങ്ങളെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സുഹൃത്തുക്കൾക്ക് വേണ്ടി ചില സപ്പോർട്ടാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളൊരു ബൗണ്ടറി തീർത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ മാറി നിന്നിരുന്നുവെങ്കിൽ, ഏതെങ്കിലും ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾ പിന്മാറി നിന്നിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ്, ആ നിങ്ങളിൽ നിന്ന് മാറി നിന്ന വ്യക്തികൾ നിങ്ങളെ തേടി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നു. ഒരു കോളോ മെസ്സേജോ അതല്ലെങ്കിൽ ഒരു എന്നാ മീറ്റപ്പ് എനർജിയോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു എന്നാ സ്റ്റക്കായിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തന്നെ ഉൾവലിഞ്ഞ് ബന്ധനാവസ്ഥയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് തന്നെ സ്വയം പുറത്തേക്ക് വരാൻ പറ്റുന്നൊരു സാഹചര്യം. ഇന്നത്തെ നമുക്ക് എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ സ്വയമാണ് ബന്ധനാവസ്ഥ ട്രാപ്പിലായി നിൽക്കുന്നത്. അതായത് സ്വയം കൈകളും കണ്ണുകളും കെട്ടി അഴിഞ്ഞു പുറത്തേക്ക് അഴിച്ചു പുറത്തേക്ക് വരാൻ പറ്റുമെങ്കിൽ പോലും നിങ്ങൾ സെൽഫായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന നെഗറ്റിവിറ്റികളിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ഓർക്കുന്ന ചുറ്റുപാട് മുഴുവനും എന്നെയാണ് വാച്ച് ചെയ്യുന്നത്, എന്നെയാണ് വീക്ഷിക്കുന്നത് എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയുടെ ബന്ധനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് സമയം മാറുന്നു, ഒരു ഗ്രോത്ത് ആകുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ഒരു കോൺഫിഡൻസ്, ധൈര്യം, സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എവിടെയാണോ അപമാനിക്കപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടത്, ആ സാഹചര്യത്തിൽ നിങ്ങൾ ഉയർത്തപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കുകയും അക്സെപ്റ്റ് ചെയ്യാനും പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഡിപ്രഷൻ, ആൻസൈറ്റി, ഉറങ്ങാൻ പോലും പറ്റാത്ത മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നു, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. എന്താണേലും വളരെ പോസിറ്റീവ് ആകുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വരിക കേട്ടോ. നിങ്ങൾക്ക് ചുറ്റും ഇപ്പം ശത്രുക്കളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരും വീക്ഷിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, പോസിറ്റിവിറ്റി ഉണ്ടാക്കുക, സക്സസ്സിലേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എസ് എന്നാണ് കേട്ടോ. അതായത് ബാലൻസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഓ ബാലൻസ് എനർജിയാണ് കേട്ടോ നമുക്ക് വീണ്ടും വീണ്ടും വന്നിരിക്കുന്ന എനർജി. സപ്പോർട്ടിങ് കാർഡ് പോലും ബാലൻസ് ചെയ്യാനാണ് പറയുന്നത്. അതായത് പാസ്റ്റിനെ എല്ലാം വിട്ടുകളയുക, നിങ്ങൾക്കുള്ളതിനെ വെച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നതിനെയോ നിങ്ങൾ എന്ത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക. നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എല്ലാത്തിനെയും സ്വീകരിക്കുക. കാരണം വലിയൊരു ബ്ലെസ്സിങ്സ്, അബണ്ടൻസ് എനർജിയിലേക്കാണ് പോകുന്നത്. നിങ്ങൾ സ്തംഭനാവസ്ഥയിൽ, ഇപ്പം നമ്മൾ ഫസ്റ്റ് കാർഡിലെ പോലെ നിങ്ങൾ സ്റ്റക്കായിട്ട് അല്ലെങ്കിൽ മടി പിടിച്ചൊരിടത്ത് നിൽക്കാതെ, കൺഫ്യൂഷനോട് കൂടി ഒരിടത്ത് നിൽക്കാതെ നിങ്ങൾ ആക്ഷൻ എടുക്കുക, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുക എന്ന് തന്നെയാണ്. കാര്യങ്ങളെ ബാലൻസ് ചെയ്യുക, നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ അക്സെപ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം അതെല്ലാം നമുക്ക് എന്ത് ചെയ്യും, അനുകൂലമായിട്ടും പ്രയോജനപ്രദമായിട്ടും മാറും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ലിസൺ ടു your intuition എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇന്നർ വോയിസിനെ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾ ഭയത്തെ അതിജീവിക്കുക. അതാണ് ഇൻറ്റ്യൂഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ ഭയപ്പെടുന്നു, ഏതൊക്കെയോ വ്യക്തികളെ ഭയപ്പെടുന്നു, നിങ്ങൾക്ക് നാളെ പോ ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടുന്നു. നിങ്ങളൊരു ബൗണ്ടറി തീർക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരേണ്ട പലയിടങ്ങളിൽ നിങ്ങൾ ബൗണ്ടറി തീർക്കുന്നു. Listen to your intuition. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. ട്രസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, വിശ്വസിക്കുക, പൂർണ്ണമായിട്ടും എഫോർട്ട് എടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന് തന്നെയാണ് കാണുന്നത്. റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പുനർവിചിന്തനം ചെയ്യുക. കാരണം പല കാര്യങ്ങളിലും ഫാമിലി എനർജി, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രണയബന്ധമായിക്കോട്ടെ, ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളൊരു റീകൺസിഡർ ചെയ്യുക, അതായത് പുനർവിചിന്തനം ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്കും എവിടെയെങ്കിലും തെറ്റുപറ്റിയോ എന്നൊന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.